രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. സംസ്ഥാനത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റിലാണ് എ പി വിജയിച്ചത്. കോൺഗ്രസിന് കിട്ടിയത് പതിനേഴ് സീറ്റ്. നൂറ്റി അൻപത്താറ് സീറ്റിലാണ് ബി ജെ പി വിജയിച്ചത്. അപ്പോൾ ബി ജെ പിക്ക് കിട്ടിയ വോട്ട് ശതമാനം എന്ന് പറയുന്നത് അമ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനമായിരുന്നു. കോൺഗ്രസിന് ഇരുപത്തേഴ് ദശാംശം രണ്ട് എട്ട് ശതമാനവും എ പിക്ക് പന്ത്രണ്ട് ദശാംശം ഒൻപത് രണ്ട് ശതമാനവും. ഈ ആ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ വിശകലനങ്ങളിലൊന്ന് ഈ ആം ആദ്മി പാർട്ടി പ്രധാനമായും കടന്നു കയറിയത് കോൺഗ്രസ് വോട്ടുകളിലേക്ക് ആണ് എന്നുള്ളൊരു വിലയിരുത്തലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പാർട്ടികൾ കോൺഗ്രസും എ പിയും തമ്മിലാണ് ബി ജെ പിക്കെതിരെ ഫൈറ്റ് ചെയ്യുമ്പോഴും ഈ രണ്ട് പാർട്ടികൾക്കിടയിൽ മത്സരമുണ്ട് എന്ന വിലയിരുത്തലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് പാർട്ടികൾക്കും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കിട്ടിയ വോട്ട് പെർസെൻറ്റേജ് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത് ശതമാനമോ നാൽപ്പത് ശതമാനത്തിന് തൊട്ട് മുകളിലോ വോട്ട് വരും. അപ്പോൾ ഈ സഖ്യത്തിന്, കോൺഗ്രസ് എ പി സഖ്യത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെപ്പറേറ്റ് മത്സരിച്ചപ്പോൾ തന്നെ നാൽപ്പത് ശതമാനത്തിനകത്ത് വോട്ടുണ്ട് അവർക്ക്. അപ്പോൾ ഇതിനെ ഒന്ന് കുറെക്കൂടെ മെച്ചപ്പെടുത്താൻ പാകത്തിലേക്ക് ഈ പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ ഈ സഖ്യത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഒരു കോർഡിനേഷൻ ആ വലിയ തോതിൽ അങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാൾ ജയിലിലായിരിക്കുന്ന സിറ്റുവേഷനിൽ അവർക്ക് ആ രീതിയിലൊരു ലീഡർഷിപ്പ് അങ്ങനെ കോർഡിനേഷന് വേണ്ടിയിട്ട് ആം ആദ്മി പാർട്ടിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൂടാതെ കോൺഗ്രസിൽ അങ്ങനെ ഒരു ലീഡർ ഈ ആം ആദ്മി പാർട്ടിയായിട്ട് സഹകരിച്ച് അല്ലെങ്കിൽ ഇന്ത്യ അലയൻസുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കണം എന്ന് പറയുന്ന ഒരു രീതിയിലൊരു ഒരു നീക്കം അങ്ങനെ കാര്യമായിട്ടുണ്ടായില്ല. പക്ഷെ ഇതൊരു തുടക്കം. ഈ പ്രാവശ്യം അത് റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ മുമ്പോട്ട് അത് ഒരു ഒരു നല്ലൊരു ഇൻഡിക്കേഷൻ ഇൻഡിക്കേറ്റർ ആണ്. അതേസമയം ടൂ തൗസൻഡ് സെവൻറ്റീനില് ഇൻട്രസ്റ്റിംഗ്ലി ഞാൻ ഈ ജയ്പൂർ ഇരിക്കുന്ന ഒരാളായതുകൊണ്ട് പറയുകയാണ്, അശോക് ഗെഹ്ലോട്ട് ആയിരുന്നു ഇലക്ഷന്റെ ഇൻചാർജ് രാജസ്ഥാനില്, സോറി GUJARAT-ില്. ഓൾമോസ്റ്റ് കോൺഗ്രസ് ജയിച്ച സ്ഥിതിയിൽ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ പിന്നെ പെട്ടെന്ന് ഡൗൺ സ്ലൈഡ് ഉണ്ടായെന്ന് വെച്ചാൽ കുറെ ആൾക്കാർ പാർട്ടി വിടുകയും അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ബി ജെ പി കോൺഗ്രസിനെ തകർക്കുകയും അത് റെസിസ്റ്റ് ചെയ്യാനായിട്ട് കോൺഗ്രസ് ഒട്ടും തന്നെ ശ്രമിക്കാതിരിക്കുകയും അതിന് അല്ലെങ്കിൽ ശ്രമിക്കാനുള്ള will power കാണിക്കാതിരിക്കുകയും ചെയ്ത സിറ്റുവേഷനിലാണ് ഒരുമാതിരി ഹാൻഡിങ് ഓവർ പോലെ അത് GUJARAT സ്റ്റേറ്റ് എല്ലാ ആശയും നശിച്ച് വിട്ടുകൊടുത്തത്. അങ്ങനെ ഒരു അഞ്ചു വർഷം ആശ നശിച്ച രീതിയിൽ കഴിഞ്ഞിട്ട് ഇലക്ഷന് സമയമാകുമ്പം ചാടി എഴുന്നേറ്റ് ഇലക്ഷൻ ഫൈറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ റിസൾട്ട് ഒരു ഇതുമാതിരിയൊക്കെ വലിയ പ്രതീക്ഷകളില്ലാതെ തന്നെ നിൽക്കേണ്ടതായിട്ട് വരും. പിന്നെ അവിടെ നിന്നുള്ള ഈ ഫീഡ്ബാക്ക് ഇതാണ്, every candidate to himself, left to himself എന്നൊരു സിറ്റുവേഷൻ. അതായത് റിസോഴ്സസ് ക്രഞ്ച് വളരെ സീരിയസ് ആയിട്ടുണ്ട്. ബി ജെ പി എൺപത്തഞ്ച് കോടി എങ്ങാണ്ട്, ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ സ്പെൻഡിങ്ങിൽ സ്പെൻഡിങ്ങിൽ തന്നെയും. സ്പെൻഡിങ് റിസോഴ്സസ് സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് യാതൊരു സ്കേഴ്സിറ്റിയും GUJARAT-ൽ ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. ഇന്ത്യയിൽ ഒരിടത്തും ഉണ്ടായിട്ടില്ല. അങ്ങനെ ആരും കംപ്ലൈന്റ് ചെയ്തതായിട്ട് കേട്ടിട്ടുമില്ല. അതേസമയം കോൺഗ്രസിന് പൈസയുടെ പ്രശ്നങ്ങളുണ്ട്, റിസോഴ്സസിന്റെ പ്രശ്നമുണ്ട്, കൊടുക്കാനായിട്ട് ആളില്ല. പിന്നെ ഒരു നല്ല കാര്യം ഇതിനകത്തൊരു പോസിറ്റീവ് ഔട്ട്കം ഇതാണ്, പലരും പല കാൻഡിഡേറ്റ്സും അത് ക്രൗഡ് ഫണ്ടിങ് പോലുള്ളതിലോട്ട് തിരിഞ്ഞു. ക്രൗഡ് ഫണ്ടിങ്ങിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഒരു ഇൻവോൾവ്മെന്റിന്റെ ഫീലിംഗ് ഉണ്ടാകും. അത് തന്നെ ഒരു സപ്പോർട്ട് സപ്പോർട്ടിന് കാരണമാകും. അതുപോലെ തന്നെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടിയെ പറ്റി അല്ല കാൻഡിഡേറ്റിനെ പറ്റി കുറച്ചുകൂടി ഒരു കൺസേൺ ഉണ്ടാവും അവരുടെ ഫേറ്റിനെ പറ്റി. അങ്ങനെ ഒരു ഇൻവോൾവ്മെന്റ്, അങ്ങനെ ഒരു പോസിറ്റീവ് ഇതുണ്ട്. പിന്നെ ബാക്കി പൈസ ഉണ്ടായത് കാസ്റ്റ് നെറ്റ്വർക്കിൽ കൂടെയാണ്. കാൻഡിഡേറ്റിന്റെ കാസ്റ്റും ആ സപ്പോർട്ട് ബേസും അനുസരിച്ച് കാസ്റ്റ് ഗ്രൂപ്പ്സിൽ നിന്നൊക്കെ പ- പൈസ ഓർഗനൈസ് ചെയ്യുമായിരുന്നു കാൻഡിഡേറ്റ്സ്. അതായത് ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ആ രീതിയിലും ഉണ്ടായിരുന്നില്ല ഇലക്ഷനിൽ.